മനുഷ്യകുലത്തെ വീണ്ടെടുക്കുവാനായി ദൈവഹിതപ്രകാരം പീഡാസഹനങ്ങൾക്ക് തന്നെ തന്നെ വിട്ടുകൊടുത്ത യേശു കർത്താവിൻ്റെ നിസ്തുല്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പതിനഞ്ച് നോമ്പിലെ അവസാന ദിനത്തിലേക്ക് നാം കടന്നു വന്നിരിക്കുകയാണ്. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം കൃപ ലഭിച്ചവൾ എന്നുള്ളതാണ്. അതിന് ആധാരമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി എട്ടാമത്തെ വാക്യം. ദൂതൻ അവളുടെ അടുക്കൽ അകത്തു ചെന്ന്, കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. നാം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളരെയധികം ഉപയോഗിക്കുന്ന ഒന്നാണ് കൃപ എന്നത്. എന്നാൽ പലപ്പോഴും എന്താണ് ദൈവകൃപയെന്ന് കൃത്യമായി മനസ്സിലാക്കുന്നതിൽ നാം പരാജയപ്പെട്ടു പോയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇവിടെ യേശു കർത്താവിൻ്റെ ഭൂമിയിലേക്കുള്ള പ്രവേശനത്തിന് മുന്നോടിയായി വിശുദ്ധ കന്യകമറിയാമിനെ വലിയ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം തിരഞ്ഞെടുക്കുകയും നിയോഗിക്കുകയും ചെയ്യുന്ന ഭാഗമാണ് നാം ഒരുമിച്ച് ധ്യാനിക്കുക. കന്യകമറിയാമിൻ്റെ അടുത്ത് ഗബ്രിയേൽ ദൂതൻ നസ്രയത്തിലെ ഗലീല പട്ടണത്തിൽ വരുമ്പോൾ ഗബ്രിയേൽ ദൂതൻ മറിയാമിനെ വന്ദനം ചെയ്യുന്ന വാക്കുകളാണ് നാം വായിച്ചത്. കൃപ ലഭിച്ചവളെ, നിനക്ക് വന്ദനം. ഈ വന്ദന സ്വരത്തിലൂടെ ദൈവത്തിൻ്റെ വലിയതായ തിരഞ്ഞെടുപ്പിന് വിധേയമാക്കപ്പെട്ടു താനെന്ന് മറിയത്തോട് ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്. എന്നാൽ എന്താണ് കൃപ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് തുടർ മറിയത്തിൻ്റെ ജീവിതം നമുക്ക് മനസ്സിലാക്കാം. നാം പിന്നീട് അങ്ങോട്ട് വിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഏറെ സംഘർഷങ്ങളും ഏറെ പ്രതിസന്ധികളും നിറഞ്ഞതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ സംഘർഷങ്ങളുടെയൊക്കെ മധ്യേ നിലനിൽക്കുവാൻ മറിയത്തെ സഹായിച്ചത് ഈ ദൈവകൃപയുടെ അനുഭവമാണ് എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. അർത്ഥം ഇതാണ്: ദൈവത്തോട് ചേർന്നുള്ള ദൈവകൃപയുടെ നിഴലിലുള്ള ജീവിതം, അവിടെ സംഘർഷങ്ങൾ അനവധിയാണ്, പ്രതിസന്ധികൾ അനവധിയാണ്, പ്രതികൂലങ്ങൾ അനവധിയാണ്. എന്നാൽ അതിൻ്റെ മധ്യേ നിലനിൽപ്പാൻ, അതിൻ്റെ മധ്യേ ഏറെ സംഘർഷങ്ങളുടെ മധ്യേ, പ്രയാസങ്ങളുടെയും പ്രതികൂലങ്ങളുടെയും മധ്യേ ശാന്തമായി അതിനെ നേരിടുവാൻ നമ്മെ ചേർത്തു പിടിക്കുന്ന ദൈവത്തിൻ്റെ ഒരു കരുതലുണ്ട്. അതാണ് ദൈവകൃപ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. വിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിതത്തിലൂടെ, പ്രത്യേകിച്ച് അനുഗ്രഹീതമായ ശുശ്രൂഷയ്ക്ക് വേണ്ടി കന്യകമറിയാമിനെ വിളിക്കുന്ന ഈ അനുഭവത്തിൽ നിന്ന് ദൈവകൃപയുടെ പാഠങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് ധ്യാനിക്കാം. നമ്മുടെ യോഗ്യത നോക്കിയല്ല ദൈവം നമ്മുടെ മേൽ കൃപ ചൊരിയുക. പലപ്പോഴും എന്താണ് ദൈവത്തിൻ്റെ കൃപയുടെ അടിസ്ഥാനം എന്ന് നാം ചിന്തിക്കാറുണ്ട്. നാം എന്തെങ്കിലുമൊക്കെ പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ടാണോ? തീർച്ചയായും അല്ല എന്ന് വേദപുസ്തകം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. ദൈവം നമ്മോട് കാണിക്കുന്ന പരിധിയില്ലാത്ത നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ ഉദാത്തമായ അടയാളമാണ് ദൈവത്തിൻ്റെ കൃപ എന്നത്. അതിന് ഭൗതികമായ യോഗ്യതകളൊന്നും അവിടെ നിശ്ചയിച്ചിട്ടില്ല. മറിയത്തെ സംബന്ധിച്ചിടത്തോളം അവിടെ പറയുന്നു, ആ ഗലീല നാട്ടിലെ പട്ടണത്തിലെ ഏതോ ഒരു യുവതി എന്നാണ്. അവക്ക് പുകഴുവാൻ മറ്റൊരു യോഗ്യതകളും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഒരു യോഗ്യതകളും ഇല്ലാതിരിക്കെ ദൈവം ഒരു വലിയ ദൗത്യത്തിനു വേണ്ടി അവളെ തിരഞ്ഞെടുക്കുകയാണ്. മറിയത്തിന് കൃപ ലഭിച്ചത് അവളുടെ ഏതെങ്കിലുമുള്ള പ്രത്യേകമായ യോഗ്യത കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. നമുക്ക് നൽകുന്നത് വലിയ ഒരാശ്വാസമാണ്. ദൈവത്തിൻ്റെ കൃപ നാം നമ്മുടെ പ്രവൃത്തികളിലൂടെയോ പദവികളിലൂടെയോ കഴിവുകളിലൂടെയോ ഒന്നും നേടിയെടുക്കുന്നതൊന്നല്ല, മറിച്ച് ദൈവത്തിൻ്റെ അളവില്ലാത്ത സ്നേഹത്തിൻ്റെയും കരുണയുടെയും ഫലമായി നമ്മളിലേക്ക് ഒഴുകപ്പെടുന്നതാണ് ദൈവകൃപ എന്ന് വ്യക്തമാകുന്നുണ്ട് ഈ ഭാഗത്തിലൂടെ. ദൈവത്തിൻ്റെ കൃപ അത് ദൈവിക നിയോഗത്തിലേക്ക് നമ്മെ നയിക്കുന്നതാണ്.
ദൈവ കൃപ ലഭിച്ചവളായ വിശുദ്ധ കന്യക മറിയാം, അല്ലെങ്കിൽ അവൾക്ക് ദൈവകൃപ ലഭിച്ചത് അവളുടെ സന്തോഷത്തിന് വേണ്ടി മാത്രം അല്ല എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴൊക്കെ നാം കരുതുക, ദൈവം നമ്മുടെ മേൽ കരുണ കാണിക്കുമ്പോൾ, ദൈവം നമ്മുടെ മേൽ കൃപ തോന്നി അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ അത് നമ്മുടേതാണ് എന്നാണ്. അത് തികച്ചും തെറ്റായ ഒരു മനോഭാവമാണ് എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് വേദപുസ്തകം. മറിച്ച് ദൈവം നമ്മളിലേക്ക് കൃപ പകരുന്നത് നമ്മുടെ സന്തോഷങ്ങളോടൊപ്പം തന്നെ അനേക ജീവിതങ്ങളിൽ സന്തോഷമായി മാറുവാൻ വേണ്ടിയാണ്. ദൈവം വിശുദ്ധ കന്യകമറിയാമിനെ കൃപ നൽകി അനുഗ്രഹിക്കുന്നത്, അവളുടെ മേൽ കൃപ ചൊരിയുന്നത്, അത് ലോകത്തെ മുഴുവനും വീണ്ടെടുക്കുവാനുള്ള ദൈവിക പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. ദൈവത്തിൻ്റെ കൃപ നൽകപ്പെടുന്നത് രക്ഷണ്യ പദ്ധതിയുടെ, ആ പദ്ധതിയുടെ പങ്കാളിയായി തീരുവാനുള്ള ഒരു വലിയ നിയോഗമായിട്ടാണ് എന്ന് ഈ ഭാഗം നമ്മെ കൃത്യമായി മനസ്സിലാക്കി തരുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപ ലഭിച്ച ഓരോരുത്തരും അപ്രകാരമുള്ള ദൈവിക നിയോഗത്തിലേക്കുള്ള വിളി ലഭിച്ചവരാണ് എന്ന് നാം മറന്നു പോകരുത്. അതായത് നാം എല്ലാവരും ദൈവത്തിൻ്റെ നിയോഗം ഏറ്റവരാണ് എന്നതാണ് യാഥാർത്ഥ്യം. ദൈവിക വിളി സ്വീകരിക്കുമ്പോൾ നാം നമ്മുടെ സ്വപ്നങ്ങളെയും പദ്ധതികളെയും ദൈവഹിതത്തിനനുസരിച്ച് അവന് മുൻപിൽ സമർപ്പിക്കേണ്ടതും ദൈവത്തോട് ചേർന്ന് നമ്മുടെ സ്വപ്നങ്ങളെയും പദ്ധതികളെയും ക്രമീകരിക്കേണ്ടതായി വരും. കൃപ ലഭിച്ചവരായ നമ്മൾ ദൈവത്തിൻ്റെ ആ വിളിക്ക് ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് വിശുദ്ധ കന്യകമറിയാം തന്നെ തന്നെ സമർപ്പിച്ചതുപോലെ സമർപ്പിക്കുമ്പോഴായി തീരുമ്പോഴാണ് അനുഗ്രഹീതരായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. ഈ വാക്യം പറഞ്ഞ് അവസാനിപ്പിക്കുക ഇങ്ങനെയാണ്: കർത്താവ് നിന്നോട് കൂടെ. ദൈവകൃപ നമുക്ക് നൽകുന്ന ഒരു വലിയ അനുഗ്രഹം അതാണ്. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോട് എപ്പോഴും ഉണ്ടാകും എന്ന ഉറപ്പ്. ദൈവകൃപ അത് വ്യക്തമാക്കുന്നത് ഒരു വ്യക്തിയുടെ കൂടെ ദൈവ സാന്നിധ്യം ഉണ്ടാകും എന്നത്രേ.
വിശുദ്ധ കന്യകമറിയാം തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഭയങ്ങളെയും അനിശ്ചിതത്വങ്ങളെയും അതിജീവിക്കുവാൻ ഇടയായത് തന്നോടെപ്പോഴും ഉണ്ടാകുന്ന ദൈവസാന്നിധ്യം കൊണ്ടാണ് എന്നാണ്. അല്ലെങ്കിൽ ദൈവസാന്നിധ്യം തന്നോടെപ്പോഴും ഉണ്ട് എന്ന ഉറപ്പ് കൊണ്ടാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ദൈവകൃപയുടെ അനുഭവങ്ങൾ നമുക്ക് നൽകുന്നതും ഇതേ ദൈവസാന്നിധ്യം തന്നെയാണ്. ദൈവം നമ്മോട് എപ്പോഴും എല്ലായ്പ്പോഴും കൂടെയിരിക്കുന്ന ദൈവസാന്നിധ്യ ബോധത്തിൽ നിറഞ്ഞവരായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരണം. വിശുദ്ധ കന്യകമറിയാമിനെ കൃപ ലഭിച്ചവളായി ദൈവം ശുശ്രൂഷയ്ക്ക് വേണ്ടി നിയോഗിച്ചുവെങ്കിൽ, പ്രിയ ദൈവജനമേ, ഈ നാളുകളിൽ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹീതമായ ദൈവത്തിൻ്റെ കൃപകൾ പകർന്ന ദൈവത്തിൻ്റെ ശുശ്രൂഷയ്ക്കായി ലോകത്തിൽ നമ്മെ ആക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ തളരാതെ, അല്ലെങ്കിൽ നമുക്ക് ലഭിച്ച ദൈവകൃപ നമുക്ക് മാത്രമാണ് എന്ന ബോധ്യം വെച്ചു പുലർത്താതെ അത് ചുറ്റുപാടിലേക്ക് പകരുവാൻ നമുക്കിടയാകണം. അതിന് ദൈവത്തിൻ്റെ സാന്നിധ്യം എല്ലാ നാളും നമ്മോട് കൂടെ ഉണ്ടാകും. അപ്രകാരം നമ്മുടെ ജീവിതത്തെ കൃപ ലഭിച്ച ജീവിതങ്ങളായി രൂപാന്തരപ്പെടുത്തുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ശക്തീകരിക്കുമാറാകട്ടെ. ആമേൻ.